കട്ടപ്പന അമ്പലക്കവല കാവുമ്പടി നടുവത്താനിൽ തെയ്യാമ്മ നനഞ്ഞൊലിക്കുന്ന വീട്ടിൽ ദുരിതമനുഭവിക്കുന്ന വാർത്ത H C N report ചെയ്തതിനു പിന്നാലെ ഇവർക്ക് സഹായവുമായി ഡി എം കെ നേതൃത്വം. ഡി എം കെ ജില്ലാ സെക്രട്ടറി കെ കെ ജനാർദ്ദനൻ വീട് സന്ദർശിക്കുകയും ആവശ്യമായ ക്രമീകരണങ്ങൾ ഒരുക്കാമെന്ന് ഇവരെ അറിയിക്കുകയും ചെയ്തു.
ഇരുപത്തിനാല് വർഷം പഴക്കമുള്ള വീട്ടിലാണ് നടുവത്താനിൽ തെയ്യാമ്മ കഴിഞ്ഞിരുന്നത്. മഴ പെയ്താൽ എല്ലാ മുറിയിലും ചോർന്ന വെള്ളം വീഴും. മഴക്കാലമായാൽ വീടിനുള്ളിൽ നിന്നും വെള്ളം കോരിക്കളയുകയാണ് പതിവ്. വീട്ടുപകരണങ്ങൾ നനയാതെ പ്ലാസ്റ്റിക് ഷീറ്റിട്ട് മൂടേണ്ട അവസ്ഥയായിരുന്നു. തെയ്യാമ്മയുടെ ദുരിത ജീവിതം പുറത്തു വന്നതിന് പിന്നാലെയാണ് ഡി എം കെ ജില്ലാ സെക്രട്ടറി കെ കെ ജനാർദ്ദനൻ വീട് സന്ദർശിച്ചത്.
വളരെ ഒരു ദയനീയാവസ്ഥയാണ് ഈ വീടിന്റെ ഒരു കണ്ടീഷൻസ്. അപ്പം നമ്മൾ ഈ ഭൂമിയിലൊക്കെ നമ്മളെല്ലാവരും ഇങ്ങനെ ജീവിക്കുന്നു, നമ്മളാരും മേളിലേക്കൊന്നും കൊണ്ടുപോകുന്നില്ല. അപ്പം നമ്മളൊക്കെ ജീവിച്ചിരിക്കുമ്പോൾ ഓരോരുത്തർക്കും ഒരു സഹായം ചെയ്യുക എന്നുള്ളത് മാത്രമല്ല, അതിന്റെ പുണ്യം നമുക്കെല്ലാവർക്കും കിട്ടും. അപ്പം അമ്മച്ചി, നിങ്ങളാൽ കഴിഞ്ഞ ഒരു സഹായ സഹകരണങ്ങൾ അമ്മച്ചിക്ക് വേണ്ടി നിങ്ങൾ ചെയ്യുക. എന്നാൽ കഴിയുന്ന ഒരു സഹായം ഞങ്ങളുടെ പാർട്ടിയുടെ രീതിയിൽ ഞാൻ ചെയ്യാണ്ട് തീരുമാനിച്ചിരിക്കുകയാണ്. നമ്മളിപ്പോൾ അമ്മയെപ്പോലെ ഒത്തിരി പെറ്റമ്മമാരിങ്ങനെ സാഹചര്യത്തിലുണ്ട്. അപ്പോൾ അവരെയൊക്കെ തേടി പിടിച്ച് നമ്മൾ സഹായിക്കേണ്ട ഒരു സംവിധാനത്തിലേക്ക് എല്ലാവരും വരേണ്ടതാണ്. അപ്പം അമ്മച്ചിക്ക് എത്രയും പിടിയും തന്നെ ഈ മെയിന്റനൻസ് പണി ഞാൻ ഈ വരുന്ന മാസത്തിനുള്ളിൽ തന്നെ, തീരുന്ന മാസത്തിനുള്ളിൽ തന്നെ ചെയ്തു കൊടുക്കാണ്ട് തീരുമാനിച്ചിരിക്കുന്നു.
നടുവിന്റെ അസ്ഥി അകരുന്ന രോഗം മൂലം കഷ്ടപ്പെടുന്ന തെയ്യാമ്മയുടെ വീടിന്റെ ചോർച്ച മാറ്റുന്നതിനായി പഴയ ആസ്ബറ്റോസ് ഷീറ്റുകൾ മാറ്റി പുതിയത് ഇടുകയും കേടുപാടുകൾ പറ്റിയ ഭിത്തിയുടെ അറ്റകുറ്റപ്പണികൾ നടത്തി നൽകുമെന്നും ഡി എം കെ അധികൃതർ വ്യക്തമാക്കി.